ഇരുചെവി അറിയാതെ ഒപ്പുവെച്ചിട്ട് കാര്യം വഷളായെന്ന് കണ്ടപ്പോൾ മന്ത്രി വി ശിവൻകുട്ടിയെ ബലിയാടാക്കി മുഖ്യമന്ത്രി വിദേശത്തേക്ക് ഒരു യാത്ര നടത്തി. പ്രതിപക്ഷത്തെ മാത്രമല്ല സ്വന്തം മുന്നണിയിലുള്ളവരെ പോലും പറഞ്ഞൊതുക്കുവാനോ അനുനയിപ്പിക്കാനോ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിനു പിന്നിലെ ഒറ്റ കാരണം മന്ത്രിസഭാ യോഗത്തിന് മുൻപേ തന്നെ ഒപ്പുവെച്ച ഈ കാര്യം രഹസ്യമായി കൊണ്ടു നടന്നു എന്നതാണ്. അവസാനം എല്ലാം പുറത്തറിഞ്ഞപ്പോൾ നിൽക്കക്കളി ഇല്ലാതായിരിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ കുതുകാൽ വെട്ടൽ സ്വാഭാവികമാണെങ്കിലും സ്വന്തം മുന്നണിയോട് ചെയ്ത ഈ ചതി വേണ്ടായിരുന്നു. ഒപ്പുവെച്ചിട്ടാണ് മുഖ്യമന്ത്രി മിണ്ടാതിരുന്നത്. നാട്ടിൻ പുറത്ത് പോലും ഇങ്ങനെ പറ്റുകില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. കൊടും ചതി എന്നല്ലാതെ ഇതിനെ മറ്റൊരു പേര് വിളിക്കാനാകുമോ? പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് വരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണെന്നും എന്ത് സമ്മർദ്ദമാണ് കേന്ദ്രത്തിൽ നിന്നും ഉണ്ടായതെന്ന് പറയണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിരന്തരമായി ചോദിക്കുകയാണ്. സി പി ഐ പോലും അറിയാതെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ബിനോയ് വിശ്വം പറഞ്ഞ പോലെ സംതിങ് is wrong തന്നെയാണ്. കേരളത്തെ മുഴുവൻ ഇരുട്ടിൽ നിർത്തുന്നുവെന്നും സതീശൻ രൂക്ഷഭാഷയിലാണ് കുറ്റപ്പെടുത്തുന്നത്. സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്ന് ധനമന്ത്രി പറയുന്നു. വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രമായി എന്ത് പ്രതിസന്ധിയാണ് ഉള്ളതെന്നും പ്രതിപക്ഷ നേതാവ് ചോദിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് സംഘപരിവാറാണെന്നും പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. പത്താം തീയതി നടന്ന കൂടിക്കാഴ്ചയിൽ എന്തോ നടന്നിട്ടുണ്ട്. പതിനാറിന് ഒപ്പുവെച്ചിട്ടാണ് മന്ത്രിസഭാ അംഗങ്ങളെ അടക്കം കബളിപ്പിക്കുന്നതെന്നും സതീശൻ കുറ്റപ്പെടുത്തി. ഫെബ്രുവരിയിൽ കേന്ദ്രത്തിൽ പോയി മാർച്ചിൽ ഒപ്പിടുമെന്ന് വാക്ക് നൽകി അത് ആരെയും അറിയിക്കാതിരുന്നതും B J P C P M ബന്ധം കൊണ്ട് തന്നെയാണ്. ഇതിനു പിന്നിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്ന് തന്നെയാണ് സതീശൻ പറയുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അല്ലല്ലോ വിഷയം. ആരും അറിയാതെ ആരോടും പറയാതെ എഗ്രിമെൻ്റ് വെച്ചു. പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം സി പി എമ്മിൻ്റെ അറിഞ്ഞിട്ടില്ല, സംസ്ഥാന നേതൃത്വം അറിഞ്ഞിട്ടില്ല, ഘടകകക്ഷികൾ ആരും അറിഞ്ഞിട്ടില്ല, ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്തിട്ടില്ല, മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല. മന്ത്രിസഭയിൽ കബളിപ്പിക്കുകയൂടി ചെയ്തു. പതിനാറാം തീയതി ഒപ്പുവെച്ച് മന്ത്രിസഭയിൽ വന്നിരുന്ന് മറ്റു മന്ത്രിമാരെതിരെ എതിർത്തപ്പോൾ ഒപ്പുവെച്ച കാര്യം പോലും മറച്ചു വെച്ചു. അപ്പോൾ കൂടെയുള്ള എല്ലാവരെയും കബളിപ്പിച്ചു. ഇപ്പം ഇന്നലെ വെളിവായി, ഇന്നലെ കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറി വെളിപ്പെടുത്തിയത് എന്താ? കഴിഞ്ഞ വർഷം തന്നെ മാർച്ചിൽ തന്നെ കേരളം സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നെന്നാ. പിന്നെ ആരെ കബളിപ്പിക്കായിരുന്നു ഇത്രയും നാൾ? ഫെബ്രുവരി എട്ടാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ കേന്ദ്രത്തിനെതിരായി സമരം ചെയ്ത്, അല്ലേ, പാർലമെൻറ്റ് ഇലക്ഷന് ഒക്കെ മുമ്പ്. എന്നിട്ട് പറഞ്ഞു ധനകാര്യം, വിദ്യാഭ്യാസം, കൃഷി തുടങ്ങിയ കാര്യങ്ങളിൽ കേന്ദ്ര നിയമങ്ങളുണ്ടാകുന്നു, അവഗണനയാണ് സംസ്ഥാനത്തോട്. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ വിളിച്ചു പ്രസംഗിപ്പിച്ചു, പഞ്ചാബ് മുഖ്യമന്ത്രി പറഞ്ഞു, ഫാറൂഖ് അബ്ദുള്ള വന്നു, മറ്റ് നേതാക്കളൊക്കെ വന്നു അവിടെ. അവരെ എല്ലാം കബളിപ്പിച്ചുകൊണ്ട് ഫെബ്രുവരി എട്ടാം തീയതി ഡൽഹിയിൽ ഈ സമരം നടത്തിയിട്ട് മാർച്ചിൽ പോയി കേന്ദ്രത്തിനോട് ഇതിൽ ഒപ്പുവയ്ക്കാമെന്ന് പറഞ്ഞു. അതാണ് ഇപ്പോഴത്തെ വെളിവായിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണ് കബളിപ്പിക്കുന്നത്? മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ടതിന് ശേഷം എന്തു മാറ്റമാണ് പെട്ടെന്ന് ആരും അറിയാതെ? അതാണ് സംഭവം, അത്രയേ ഉള്ളൂ. ആരും അറിയാതെ എന്തുകൊണ്ട് എഗ്രിമെൻ്റ് വെച്ചു? അതിനാണ് തുറന്നു പറയേണ്ടത്. അപ്പം ഞങ്ങളുടെ ഒരു ആരോപണമുണ്ട്, ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒരു അവിഹിതമായ ബാന്ധവമുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan S N C Lavalin കേസിൽ ഉൾപ്പെടെ മറ്റ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച കേസുകളിൽ ഉൾപ്പെടെ പരസ്പരം ഒരു സഹായ സംഘം ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. അതൊന്നും കൂടി അടിവരയിടുന്ന രീതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങളെല്ലാം. ഇനിയിപ്പോൾ ഇവർ സ്ലോ ഡൗൺ ചെയ്യുമോ? സ്കൂളിൻ്റെ ലിസ്റ്റ് ഒപ്പിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അത് പാടില്ല എന്ന് മന്ത്രിമാരടക്കം പറയുമ്പോഴാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതൊക്കെ അവർ തമ്മിൽ തീർക്കേണ്ട വിഷയമാണ്. പക്ഷേ എല്ലാവരെയും ഇരുട്ടിൽ നിർത്തിയാണ് ഈ തീരുമാനം എടുത്തത്. അത് യാഥാർത്ഥ്യമാണ്.
ഒരു കാര്യം കൂടി, ഈ മന്ത്രിസഭാ യോഗത്തിൽ നിന്നും സി പി I മന്ത്രിമാർ വിട്ടുനിൽക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആ, അത് അതുകൊണ്ട് അതുകൊണ്ട് മാത്രം അതുകൊണ്ട് മാത്രം ഈ നാണക്കേട് മാറായോ?
അല്ല അല്ല അതൊക്കെ അവർ തീരുമാനിക്കട്ടെ, ഞങ്ങൾക്ക് നോ കമൻസ്. അതെല്ലാം അവർ തീരുമാനിക്കട്ടെ. അവരെ അപമാനിച്ചു എന്നുള്ള സത്യമാണ്. എന്നിട്ട് ഏത് സി പി I എന്നും ചോദിച്ചു. അതിനേക്കാൾ കൂടുതൽ അവരെ അപമാനിക്കുന്ന എന്തിനാ? അവരുടെ മന്ത്രി ഇതിൽ ഒപ്പുവെക്കരുതെന്ന് മന്ത്രിസഭയിൽ പറയുമ്പോൾ ഇത് ഒപ്പുവെച്ചിട്ടാണ് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും അത് അറിഞ്ഞുകൊണ്ട് മിണ്ടാതെ അവിടെ ഇരുന്നു എന്ന് പറയുന്നത് എന്തുമാത്രം കബളിപ്പിക്കല. നാട്ടും പുറത്ത് പോലും ചെയ്യില്ലല്ലോ ഇതുപോലത്തെ പറ്റിക്കല്. അല്ല, അത് അവർ തമ്മിലുള്ള കാര്യം, നമുക്കതിനെക്കുറിച്ച് കമൻറ്റ് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാനിവിടെ ഒരു മന്ത്രിസഭയിലെ മുഴുവൻ അംഗങ്ങളെ വന്ന് കബളിപ്പിച്ചില്ലേ, ഒപ്പുവെച്ചിട്ട് അവിടെ വന്നിരുന്നിട്ട് മിണ്ടാതിരുന്നു. അപ്പം എന്താണ് എന്താണ് ഇതിൻ്റെ പുറകിലുള്ള ദുരൂഹത? എന്താണ് ഇതിൻ്റെ പുറകിൽ എന്ത് കോൺസ്പിറസിയാണ്, ഗൂഢാലോചനയാണ് നടന്നിട്ടുള്ളത് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാണ്. എങ്ങനെ ഞാൻ ചോദിക്കട്ടെ, കോടതി വിധിയിൽ നിന്ന് തന്നെ ഇവരെ ചവിട്ടി പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു. ഇവർക്കെതിരായിട്ട് കേസെടുക്കേണ്ടി വരും അവസാനം. ആദ്യത്തെ ദേവസ്വം ബോർഡ് പ്രതിയായല്ലോ, ഈ ദേവസ്വം ബോർഡും പ്രതിയാവും. കാരണം ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തിരുവാഭരണം കമ്മീഷണറുടെ റിപ്പോർട്ടും ഹൈക്കോടതി വിധിയും ദേവസ്വം മാനുവലും മറികടന്നുകൊണ്ട് വീണ്ടും ഈ സാധനം, ഈ കാര്യങ്ങൾ വീണ്ടും സ്വർണം പൂശാൻ പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവാദം കൊടുത്ത ആരാ? ആരാ? ക്ലിയറാണ്, കോടതി വിധി ക്ലിയറാണ്. അപ്പൊ വീണ്ടും നിയമം ലംഘിച്ചു ഇവർ. അപ്പൊ അതുകൊണ്ട് അവർക്കെതിരായിട്ട് കേസ് വരും. എന്നിട്ട് നീട്ടി കൊടുക്കാൻ പോയാൽ അതിൻ്റെ അർത്ഥം അതിനേക്കാൾ വലിയ നേതാക്കന്മാർ അതിൻ്റെ പുറകിലുണ്ട്, ഇതിൻ്റെ പങ്കു പറ്റിയവരെന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് അർത്ഥം.
ബി ജെ പി അധ്യക്ഷന്റെ ക്രമക്കേടിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
അത് വരട്ടെ. അത് അദ്ദേഹത്തിനെതിരായിട്ടൊരു ആരോപണം വന്നിരിക്കുന്നു. ആ ആരോപണത്തിന് അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്. അദ്ദേഹം മറുപടി പറയണം. അദ്ദേഹം വ്യവസായ കാര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ്റിൽ നിന്നും ചുരുങ്ങിയ വിലയ്ക്ക് സ്വീകരിച്ച ഭൂമി വ്യവസായം നടത്താതെ മറിച്ചു വിറ്റു എന്നാണ് ആരോപണം വന്നിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളാകുമ്പോൾ ആരോപണം വരും. അത് അദ്ദേഹം മറുപടി പറയട്ടെ, അദ്ദേഹം മറുപടി പറയണം, ഞാനല്ലാതെ. അദ്ദേഹം മറുപടി പറയട്ടെ, അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് പറയട്ടെ. ഇതാണ് ആരോപണം. ആരോപണത്തിന്